റബ്ബിനെ കുറിച്ചുള്ള ചിന്തക്ക് പകരം അഹങ്കാരം മനുഷ്യനെ പലതും ചെയ്യിപ്പിക്കുകയാണ്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. പടച്ചവന്റെ അടിമയാണെന്ന ബോധത്തോടെ ജീവിക്കുന്ന പടച്ച റബ്ബിന്റെ ഇഷ്ടദാസന്മാരായ അടിമകൾ, അവർക്ക് അഹങ്കാരമില്ല, അസൂയയില്ല, വിദ്വേഷമില്ല, വെറുപ്പില്ല. അവർ സ്റ്റാറ്റസ് നടിക്കാൻ വേണ്ടി ഹറാമും ഹലാലും നോക്കാത്ത പ്രവർത്തനങ്ങളില്ല. അവർ താഴ്മയോടെ ലോകത്ത് ജീവിക്കുന്നു. വൈദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. അറിവില്ലാത്തവരവരോട് സംസാരിച്ചാൽ അവിടെ സമാധാനത്തിന്റെ വാക്ക് പറയുന്നു. അതിനെല്ലാം തിരിച്ചടിക്കണമെന്ന ചിന്ത അവരെ സംബന്ധിച്ചിടത്തോളമില്ല. അവർ വളരെ ക്ഷമയുള്ളവരായി ജീവിക്കുന്നു. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു തആല ആദ്യം തന്നെ പറഞ്ഞ ലക്ഷണം താഴ്മയാണ്, വിനയമാണ്, അഹങ്കാരമില്ല.